ജമ്മുകാശ്മീരിൽ സുരക്ഷാസേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. 2 ഭീകരരെ സുരക്ഷാസേന വധിച്ചു. നൗഷേര മേഖലയിലാണ് ഏറ്റുമുട്ടൽ. പ്രദേശത്ത് തെരച്ചിൽ തുടരുകയാണ്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, 2 ഭീകരരെയാണ് സുരക്ഷാസേന വധിച്ചത്. ഇപ്പോഴും ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണല്ലേ?
കാര്യം ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന് നേരിട്ട തിരിച്ചടി, അവിടുത്തെ ഭീകരർക്ക് നേരിട്ട തിരിച്ചടി എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. അതേ തുടർന്ന് ഏതു വിധേനയും ഇന്ത്യയിൽ അസ്ഥിരതയുണ്ടാക്കുക, അസ്വസ്ഥത ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യവുമായി മാറിയിട്ടുണ്ട്. നിലവിലിപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടാകുന്ന ഭീകരാക്രമണ ശ്രമങ്ങളാണ് നടക്കുന്നത്. അത് ഇന്ത്യൻ സൈന്യം കൃത്യമായി തന്നെ പിടികൂടുകയോ അല്ലെങ്കിൽ അവരെ വെടിവെച്ച് കൊലപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ നൗഷേര സെക്ടർ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ ഭീകരവാദ പ്രവർത്തനവും നുഴഞ്ഞുകയറ്റ ശ്രമവും ഒക്കെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. അവിടെ ഇന്നിപ്പോൾ 2 ഭീകരരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇന്ത്യൻ സൈന്യം. പ്രദേശത്ത് തിരച്ചിൽ നടക്കുകയാണ്. കൂടുതൽ പേർ ഇവർക്കൊപ്പം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ അഖലും ഓപ്പറേഷൻ മഹാദേവും നടപ്പാക്കി ഇന്ത്യൻ സൈന്യം അതിശക്തമായ തിരിച്ചടി ഭീകരർക്കെതിരെ നൽകിയിരുന്നു. അതിനുശേഷം നടക്കുന്ന അടുത്ത ഘട്ട പരിശോധനയാണ്, ഓപ്പറേഷനാണ് ഇന്ത്യൻ സൈന്യം ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
ശരി ശ്രീകാന്ത്.